ഈ പുതിയ പിള്ളേരുടെ ഓണമൊക്കെ കുറിച്ച് ഞാനിങ്ങനെ പറയായിരുന്നു. പുതിയ പിള്ളേർക്ക് എന്താ ഓണം എന്ന് ചോദിച്ചാൽ മൊബൈൽ ഫോൺ, സദ്യ, പിന്നെ അത്യാവശ്യം ഹാങ് ഔട്ട്.
ആ ആ
എവിടെയുണ്ട് ഓണത്തിന്റെ കഥയൊന്ന് പറയാമോ?
ആരോ ഇങ്ങനെ മൂന്നോട്ടം ചവിട്ടിയിട്ട് ഇങ്ങനെ താഴെ പോയിട്ട് ഇങ്ങനെ ആരോ കാണാൻ വരണല്ലേ, മാവേലി ഇങ്ങനെ കാണാൻ വരും അല്ലേ?
മാവേലി കാണാൻ വരുന്ന കറക്റ്റാണ്. മാവേലി വരുന്ന കാണാൻ വരുന്നു. ആരോ ചവിട്ടി, അത് ആരാണ് എന്നുള്ളത് പിടിയുണ്ടോ?
അല്ല, ആരോ വേഷം മാറി വന്നാണ് എന്നാണ് തോന്നുന്നത്.
ആ, സാറേ സാറേ, അത് ഞാൻ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം ഞാൻ.
കറക്റ്റാണ്. ആ ആ.
ബ്രോ ഒന്ന് ശ്രദ്ധിച്ചു അങ്ങോട്ടാ. നമ്മൾ എന്താണ് ഓണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, വൺസ് അപ്പോൺ എ ടൈം നമ്മുടെ കേരളം റൂൾ ചെയ്തിരുന്നത് മാവേലി എന്ന് പറയുന്ന ഒരു കിങ് ആണ്. Maveli, that's his name, Maveli. അപ്പം മാവേലി ഇങ്ങനെ റൂൾ ചെയ്യുന്ന ടൈമിന് നമ്മുടെ കേരളത്തിൽ മൊത്തം ഹാപ്പിനെസ് ആണ്, ഈക്വലാണ്, നോ ഡിഫറൻസ്. മനസ്സിലായ? അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്കൈയിലിരിക്കുന്ന ഗോഡ്സ് ഇല്ലേ, ദേവേന്ദ്രൻ, that's his name. അപ്പോൾ എനിക്ക് ഭയങ്കര ജലസിയായി, ഇവിടെ ഭയങ്കര ഹാപ്പിനെസ് ആണല്ലോ.
പുള്ളിക്ക് ഈഗോ അടിച്ചു.
അപ്പോൾ അവിടുന്ന് ഹൈറ്റ് കുറഞ്ഞൊരു ബടീനെ എർത്തിലേക്ക് സെൻഡ് ചെയ്യണം.
നീ പറഞ്ഞ.
മനസ്സിലായ? അത് വാമൻ എന്നാണ് ആ ബടിയുടെ പേര്, വാമൻ.